നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആനയടിയിലാണ്. ആനയടി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഗജമേള നടക്കുകയാണ്. ഈ ഗജമേളയോടനുബന്ധിച്ച് പാലാ ഈരാറ്റുപേട്ട അയ്യപ്പനെ എഴുന്നള്ളിക്കുന്നത് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എഴുന്നള്ളിക്കുന്നത് തോമയിൽക്കൂട്ടമാണ്. ആ തോമയിൽക്കൂട്ടത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ആനയടി പൂരത്തിലേക്ക് സ്വാഗതം.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ആനയടി പൂരത്തിന് പാലാ ഈരാറ്റുപേട്ട അയ്യപ്പനെ എഴുന്നള്ളിക്കുന്ന തോമയിൽക്കൂട്ടമാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. നിങ്ങളുടെ എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത് തോമയിൽക്കൂട്ടം എന്നുള്ളത്?
ഇത് രണ്ടായിരത്തി മൂന്നില് ഞാൻ എനിക്കൊരു ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ പേര് തുടങ്ങിയൊരു ആന എഴുന്നള്ളത്താണ്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സും അപ്പോൾ ഒരു തവണ എൻ്റെ എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പം സാരമില്ല സാറേ നമുക്ക് നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ ഭാഗമായതാണ് സജീവ്. അന്ന് മുതൽ ഇന്ന് വരെയും സജീവ്. അപ്പോൾ സജീവ് കൂടെ ചേർന്നപ്പോഴാണ് ഇതൊരു തോമയിൽ കൂട്ടത്തിൻ്റെ തുടക്കം ഉണ്ടായത്. അപ്പോൾ അതിനുശേഷം റോസന വന്നു, റോസന വന്നു, യാസർ വന്നു.
ഇപ്പോൾ ഇതിനകത്ത് പല മതസൗഹാർദ്ദങ്ങൾ പല കാര്യങ്ങളും ഉണ്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. നമ്മുടെ ഒരു ഉത്സവമാകുമ്പോൾ പല മതത്തിൽപ്പെട്ട ആളുകളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ആഘോഷിക്കുന്നതാണ്. അതുമാത്രമല്ല ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പെന്ന് വേണമെങ്കിൽ പറയാത് അല്ലേ?
അതെ അതെ.
അത് നിങ്ങൾ അടിച്ചു പൊളിക്കുകയാണ് അല്ലേ? ഇതിനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമോ അതിനകത്ത്?
അപ്പം ഇത് ഇത് യാസർ. ഓക്കെ, യാസർ കോഴിക്കോടാണ്. യാസറിൻ്റെ വൈഫ് റോസന. ഓക്കെ, ഇവിടുത്തെ അന്നദാനം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ അന്നദാനം നടത്തുന്നത് ആ അന്ന ഞങ്ങളുടെയൊക്കെ അന്നദാതാവ് ദാതാവ് കൂടിയാണ്. ഓക്കെ,
തോമേൽ കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങിന്റെ
അപ്പം ആ ഇവിടെ
അല്ല, ഈ തോമേൽ കുടുംബം എന്ന് പറയുമ്പോൾ പലരും വന്നു ചേരുന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, ഇപ്പം നിങ്ങളല്ലാതെ പരിചയപ്പെടുത്തുന്ന കുറച്ച് ആളുകൾ, അവരെല്ലാവരും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഇതാണല്ലേ?
അങ്ങനെ കഴിഞ്ഞ തവണ കുറച്ച് പിന്നെ ഇറ്റലിയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ വന്നിട്ട് ഞങ്ങളുടെ കൂടെ കൂടി ഞങ്ങളുടെ കൂടെ കൂടിയതാണ് ഈ പ്രോഗ്രാം. ഇത് ഞങ്ങളുടെ കൂടെ കൂടിയതാണ് കഴിഞ്ഞ വർഷം എന്നുള്ള.
ഇതെങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത് നിങ്ങൾക്ക്? പലർക്കും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഇല്ല അങ്ങനെ. അപ്പോൾ പലർക്കും പല പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് ഈ അയ്യപ്പൻ്റെ പ്രശ്നം തന്നെയാണ്. അയ്യപ്പൻ ഒരുപാട് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഞങ്ങളിവിടെ തോമയിൽ കൂട്ടത്തിൽ ഞങ്ങൾ ഒരിക്കലും അയ്യപ്പനെ ബുക്ക് ചെയ്യാറില്ല. ഞങ്ങൾ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാ വർഷവും ഈ ഡേറ്റിൽ അയ്യപ്പനോട് വന്നിരിക്കും, ഈരാറ്റുപേട്ട അയ്യപ്പനോട് വന്നിരിക്കും എന്നുള്ള. അപ്പോൾ ഒന്ന് അയ്യപ്പൻ അങ്ങനെ ഇത്രയും തിരക്കും പിന്നെ ഇത്രയും തിരക്കും ഒരുപാട് ഫാൻസും ഒക്കെ ഉള്ള അയ്യപ്പന് മറ്റു പലയിടത്തെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് തോമയിൽ കൂട്ടത്തിനോട് വരാൻ ഒക്കുമെങ്കിൽ ബാക്കി ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വരുന്നതിന് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടല്ല.
പിന്നെ
പക്ഷേ എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരും ഒത്തുകൂടാറുണ്ട് ഈ ദിവസം ഇവിടെ
ഈ തോമൽ കൂട്ടത്തിലെ കൊച്ചു കുട്ടികൾ മുതൽ നൂറ്റി മൂന്ന് വയസ്സായ അമ്മൂമ്മ വരെ ഉണ്ട്.
ഉണ്ട്.
ആ അമ്മൂമ്മയെ ഒന്ന് പരി പറയാമോ അമ്മൂമ്മയെക്കുറിച്ച്?
ആ അമ്മുമ്മ സുഖമില്ലായിരിക്കുകയാണ്. എന്നാലും ഞാൻ അമ്മുമ്മ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു, അമ്മുമ്മ ഇത്തവണ അയ്യപ്പനെ വിളിക്കണോ കൊണ്ടുവരണോ എന്ന് ചോദിച്ചു. അമ്മുമ്മ അന്നേരം പറഞ്ഞു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യപ്പൻ അമ്മുമ്മ കിടക്ക ഇരിക്കുന്ന ആ കട്ടിലിൻ്റെ തൊട്ടടുത്ത ജനലിലാണ് അയ്യപ്പനെ കെട്ടുന്നത്. അമ്മുമ്മ അവിടെ രാവിലെ മുതൽ അവിടെ എഴുന്നേറ്റിരുന്ന അയ്യപ്പനെ കാണുമായിരുന്നു.
ആ കഴിഞ്ഞ വർഷം വരെ അയ്യപ്പൻ്റെ അടുത്ത് വന്നിട്ട് കൊമ്പയിലൊക്കെ പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തവണ അമ്മൂമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ എന്നാലും അമ്മൂമ്മ കട്ടിൽ എഴുന്നേറ്റിരുന്ന് അയ്യപ്പനെ കാണുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു.
ഇതുവരെ അമ്മമ്മ അയ്യപ്പ ആനയെ പേടിയാ പേടിയാന്നും പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ അയ്യപ്പൻ വന്നപ്പോഴത്തെ അമ്മമ്മ പറയുന്നത് ജനൽ തുറന്നിടണം, അയ്യപ്പനെ കാണണം, ജനൽ തുറന്ന് ഇടണം എന്നൊക്കെ. അപ്പോൾ അമ്മമ്മയ്ക്ക് ആനയെ പേടിയില്ല. മറ്റേ രാത്രിയിലൊക്കെ കിടന്ന് പറയുമായിരുന്നു, അയ്യോ ആന വരുന്നേ ആന വരുന്നേ ആന വരുന്നേ എന്ന് പറഞ്ഞിട്ട്.
അല്ല, അമ്മൂമ്മയ്ക്ക് പ്രത്യേകിച്ച് നൂറ്റിമൂന്ന് വയസ്സുണ്ട്.
നൂറ്റിമൂന്ന് വയസ്സുണ്ട്, ഒരു സ്ട്രോക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ്. എന്നാലും ഇപ്പോൾ പഴയതുപോലെ തന്നെ നല്ല ഓർമ്മയുണ്ട്, എല്ലാം ഉണ്ട്. നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ഇവിടെ വന്ന് കാണണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. പറയും നാളെയല്ലേ കാവിലെ പൂജ, നാളെയല്ലേ കാവിലെ പൂജ, ആന വരത്തില്ലയോ. പക്ഷെ അതുവരെയും കിടന്ന് വിളിയാ, ആന വരുന്നു ആന വരുന്നു ആന വരുന്നു, എനിക്ക് പേടിയാ, ആരെങ്കിലും വരുന്നു വരുന്നു വരുന്നെന്ന്. പക്ഷേ അയ്യപ്പൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം മാറി. ജനൽ നിങ്ങൾ തുറന്നിട, ഗ്ലാസ് തുറന്നിട, എനിക്ക് ഇവയെ കാണണം, ആന കണ്ടു.
അങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ മതി.
എന്താണ് ഈ ഒരു കൂട്ടത്തിനോട് ചേർന്നപ്പം തോന്നുന്നൊരു വികാരം?
വളരെ സന്തോഷം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഭയങ്കര സന്തോഷം. ഈ ഒരു ദിവസം ഞങ്ങൾക്ക് ഒരുപാട് തിരക്കുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വരിക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി.
ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പത്ത് വർഷമായിട്ട് അന്നദാനം സ്പോൺസർ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നമ്മളൊരു മഹത്കർമ്മം ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
തീർച്ചയായും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ കോഴിക്കോട്ടുകാരാണ്. അപ്പം ഭക്ഷണം ഇങ്ങനെ ആൾക്കാരെ കഴിപ്പിക്കുക, അവരുടെ സന്തോഷം കാണുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പം അതിനൊരു ഒരു എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്.
നിമിത്തമായി എന്ന് തന്നെ പറയാം അല്ലേ? വേറെ ആരൊക്കെ ഉണ്ട് കൂടെ വന്നിട്ടുണ്ട്?
തീർച്ചയായും കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്.
ഹസ്ബൻഡ് എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണോ?
തീർച്ചയായും.
തീർച്ചയായിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ടാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു കാര്യത്തിനെ കഴിഞ്ഞ വർഷം നമ്മൾ ഈ ആനയടിപ്പൂരത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിചാരിതമായിട്ട് രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ഈ ഒരു കാര്യം, ഇങ്ങനൊരു ടീം ഉണ്ടെന്നുള്ള കാര്യവും ഈ ടീമിലേക്ക് നമ്മളെ കൂടെ ക്ഷണിക്കുന്നത്. അത് സജീഷ് ചേട്ടനാണ്. സജീഷ് ചേട്ടൻ എന്താണ് പറയുന്നത്?
അത് എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവർ നമ്മളാരെയും ഇൻവൈറ്റ് ചെയ്തുണ്ടായ കൂട്ടമല്ല ഇത്, താനെ താനെ വന്ന് ചേർന്ന കൂട്ടമാണ്. അപ്പം ഇതിനകത്ത് എൻ്റെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ആക്ച്വലി ഞാൻ റിപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ബോസായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം എടുത്ത് പറഞ്ഞു ഒരു പ്രാവശ്യം ഇതുപോലെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതൊന്നും ഇതിനകത്തൊരു മാറ്ററേ അല്ല. അപ്പോൾ ഇതിനോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ നമുക്ക്, അത് തന്നെ വന്നു ചേരും.
ഇതെല്ലാം കൂടെ കൂടെ വന്നു ചേരും.
അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്നാലും നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അത് ആ സമയമാകുമ്പോൾ നമ്മൾ അനങ്ങി തുടങ്ങും അതിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നത് ഭഗവാന്റെ കൃപ, അത് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം നിങ്ങളുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ഇപ്പം ഇത് ഇന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം എന്തൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാനിങ് ആയിരിക്കുമല്ലോ.
അടുത്ത വർഷം എന്തൊക്കെ ചെയ്യാമെന്നുള്ള പ്ലാനിങ് ഞങ്ങൾക്ക് ഇപ്പോഴേ വ്യക്തമായിട്ട് തന്നെയുണ്ട്. അടുത്ത പ്രാവശ്യം എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഇപ്പം തന്നെയുണ്ട്. അത് റിവീൽ ചെയ്യാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
എല്ലാം നമ്മൾ വരും തലമുറയ്ക്ക് നൽകുന്ന ഒരു പാഠങ്ങളാണ്. നമ്മളുടെ ഒരു സംസ്കാരങ്ങളും പൈതൃകങ്ങളും ഒരു കൂട്ടായ്മകളും. ഇന്ന് കൂട്ടായ്മകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സന്തോഷ്.
എന്ത് ചെയ്യണം?
ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യണില്ല.
ഈ ഒരു കൂട്ടായ്മ വന്നപ്പോൾ എന്താ പറയുന്നത്?
എൻ്റെ എൻ്റെ മകൻ്റെ എൻ്റെ മകൻ്റെ ഭാര്യയുടെ അച്ഛനാണ്.
വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ആദ്യമായിട്ടാണോ
ഓക്കെ,
ഇല്ല, ആദ്യമായിട്ട് വരുവാ.
അതെ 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 അതെ.
ആ പത്ത് വർഷമായിട്ട് തോമയിൽക്കൂട്ടത്തിനോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു കൂട്ടത്തിനെ കുറിച്ച് പറയാനുള്ളത്? പല ഉത്സവങ്ങളിലും നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കുമല്ലോ പോകുന്നത്, ചെണ്ടമേളത്തിൻ്റെ കൂടെയൊക്കെ പോകുന്നു.
അതെ,
ഇങ്ങനെ ഒരു ഗ്യാങ്ങുകളും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. ഇതിപ്പോൾ ഒരു ഗ്യാങ്ങാണ്, അവരുടെ ഒരു ഒത്തൊരുമയിൽ നിങ്ങൾ പങ്കുചേരുകയാണ്. നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പരിപാടി സുഖമാണ്, വേറെ ശല്യമൊന്നുമില്ല. ഇവരെ കൂടെ എല്ലാം ഓക്കെയാണ്. ആനയുടെ കാര്യങ്ങളായാലും എല്ലാം ഭംഗിയായിട്ട്.
ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കാൻ സാധിക്കുന്നത്. പേരെന്തൊക്കെയാണ്?
എൻ്റെ പേര് നിതിൻ.
നിങ്ങൾ ഈ ആനയടിപ്പൂരം കാണാനായിട്ട് വന്നതാണ്.
ആ,
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
കരിക്കോട് കരിക്കോട്.
കരിക്കോട്, ഇവിടെ ചെങ്കോട്ട, തമിഴ്നാട്ടിൽ നിന്ന് ഇതിനായിട്ട് വന്നതാണല്ലേ? ഇപ്പോൾ എത്രാമത്തെ വർഷമാണ് നിങ്ങൾ ഈ ഒരു പാലാ ഈരാറ്റുപേട്ട അയ്യപ്പൻ്റെ ഒരു കൂടെ കയറിയിട്ട്?
കൂടെ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷമാണ്. എന്തൊക്കെ എന്തൊക്കെ ചെയ്യുകയാണ് നിങ്ങൾ?
ഞങ്ങൾ ചുങ്ക ഞങ്ങൾ രണ്ടുപേരും ചുങ്കത്ത് ജ്വല്ലറി വർക്ക് ചെയ്യുക.
ചേട്ടാ, മറ്റൊരു ഡോക്ടർ. അല്ല അല്ല, അവർ പോവല്ലേ?
ഇനി വരുന്നത് ആരെന്ന് കാണാൻ ജനസാഗരം കാത്തിരിക്കുമ്പോൾ ഇതാ അവതരിക്കുകയാണ് കൂട്ടരെ, അഴകിന്റെ മഴവിൽ കാവടി. മണ്ണിലും മനസ്സിലും മാതംഗ മഹിമ നിറയുന്ന മലയാള പെരുമയുടെ പൊടിവാതിക്കൽ അഴകിന്റെ വെൺചാരുത ചൂടി അവതാരം കൊണ്ട ഗജപ്പിറവീത വരികയാണ്. കോടനാടൻ കാടിന്റെ തികവാർന്ന സസ്യ സൗന്ദര്യം ശാരീരിക മഹിമകളോട് ഏറ്റുവാങ്ങി പിറവി കൊണ്ട മാതംഗ മാണിക്യമിത വരികയാണ്. അതെ, നാടനാണ്, നാടനാണ്, നാട്ടാന ചന്തത്തിന്റെ നേരെഴും നായകനാണ് മക്കളെ ഇവൻ. ആന കേരളത്തിന്റെ ഒരേ ഒരു ഐരാവത സമൻ, അഴകിന്റെ മഴവിൽ കാവടി, സഹ്യസുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ വരികയാണവൻ. തോമയിൽ കൂട്ടത്തിന്റെ നായകനായി വീണ്ടും ആനയടിയിൽ അവതരിക്കുകയാണ് അയ്യപ്പൻ. കാട്ടുപുൽമെത്തയുടെ താരാട്ടുപാട്ട് കേട്ടുറങ്ങിയ കോടനാടിന്റെ അമ്മ മനസ്സിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ജൈത്രയാത്ര തുടങ്ങിയവൻ. അഴകിന്റെ കോടനാടും അവിടുത്തെ ആനക്കൂടും കടന്ന് ആന കേരളത്തിന്റെ ആത്മാവ് തൊട്ടെറിഞ്ഞവൻ. അതെ, നാടിന്റെ പൂമുഖപ്പടിയിൽ പ്രൗഢിയുടെ പൊന്നമ്പിളി ചേലുമായി അവതരിച്ച താരകം. കാത്തു കാത്തിരുന്ന പ്രിയതമയ്ക്ക് കണ്ണിറയെ സ്നേഹിക്കുവാൻ പരവൻ പറമ്പിൽ അച്ചായൻ കണ്ടെടുത്ത വിസ്മയം. താരങ്ങളിൽ താരമായി ആന കേരളത്തിന്റെ അഭിമാന തിലകമായി മാറിയ ഐരാവത സമൻ അവതരിക്കുകയാണ്. ആയിരങ്ങൾക്കിടയിൽ അവതാര പിറവിയായി മാറിയ അഴകിന്റെ മഴവിൽ കാവടി. രാജകീയത തന്റെ രീതിയാക്കി മാറ്റിയ രാജസ്നേഹിത കൗസ്തുഭം മധ്യ കേരളത്തിലും മധ്യ തിരുവിതാംകൂറിലും കടന്നു വന്ന് വടക്കൻ പടക്കളങ്ങൾ വരെ അടക്കി വാഴുന്ന തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഇതാ. പൂരങ്ങളുടെ പൂരവും പേരെടുത്ത വേലകളും കൂടി താരമായ പാലകാപ്യ പ്രജാപതി അവതരിക്കുന്നു. ധീര യുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ കാരക്കോലെടുത്ത ചട്ടക്കാരിലെ അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചവതരിക്കുന്നു. സാക്ഷാൽ സഹ്യസുന്ദര ഗന്ധർവൻ, സർവാംഗ സുന്ദരൻ ഈരാറ്റുപേട്ട അയ്യപ്പനും തോമയിൽ കൂട്ടത്തിന്റെ നായകനായി അവതരിക്കുവാൻ ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അറയ്ക്കുള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുടെ തീരാസാഗരമുള്ള അനന്ത പത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ.
അപ്പോൾ നമ്മുടെ തോമയിൽക്കൂട്ടം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്കെന്തായാലും ഇഷ്ടമായി. കാരണം ആനകളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, നൂറ്റിമൂന്ന് വയസ്സായ അമ്മൂമ്മമാർ മുതൽ കൊച്ചുകുട്ടികൾ വരെയാണ് ഈ ഒരു കൂട്ടത്തിലുള്ളത്. ഒപ്പം നരസിംഹസ്വാമിയുടെ ഗജമേളയും എല്ലാം മനോഹരം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.